കഴിഞ്ഞ തവണത്തേതുപോലെ തന്നെ സ്പിനോസ വായനകളുടെ ഒരു തുടർച്ചയാണ് ഇത്തവണ ഉദ്ദേശിക്കുന്നത്. സ്പിനോസയിലേക്ക് എത്താൻ വേണ്ടി ഞാൻ പലപ്പോഴും തിരഞ്ഞെടുത്ത വഴി എന്ന് പറയുന്നത് ഒരു ദെല്യൂസിലൂടെ സ്പിനോസയെ വായിക്കുക എന്നുള്ളതാണ്. ദെല്യൂസിന്റെ ഒരു കുഞ്ഞു പുസ്തകമുണ്ട്, ദെല്യൂസ് സ്പിനോസ പ്രാക്ടിക്കൽ ഫിലോസഫി എന്ന് പറയുന്ന ഒരു പുസ്തകം വളരെ ആക്സസിബിളായ ഒരു പുസ്തകമാണ്. അതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് സ്പിനോസയുടെ താക്കോൽ വാക്കുകളെക്കുറിച്ച്, അതായത് ടെർമിനോളജിയെക്കുറിച്ച് വളരെ ലഘുവായി എന്നാൽ നമുക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ ദെല്യൂസ് അതിൽ വിശദീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സ്പിനോസയുടെ എത്തിക്സ് നമുക്ക് വായിക്കാൻ തീർച്ചയായും സഹായകരമായ ഒന്നായിരിക്കും ദെല്യൂസിന്റെ സ്പിനോസ വായനകൾ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൽ സ്പിനോസ വളരെ സബ്സ്റ്റാൻഷ്യലിസ്റ്റ് ആയ ആശയങ്ങളെ, ഒരുപക്ഷേ സത്താവാദപരമായ ആശയങ്ങളെ മൗലികമായി വിമർശിക്കുന്നതിനെക്കുറിച്ച് ദെല്യൂസ് പറയുന്നുണ്ട്. പ്രധാനമായി എനിക്ക് തോന്നുന്നു വോൺ ഉസ്കുലിന്റെ ചില പഠനങ്ങൾ, അതായത് ചിലതരം ടിക്കുകളെക്കുറിച്ചുള്ള പഠനങ്ങളിൽ അത് ഘോരവനങ്ങളിലാണ് താമസിക്കുന്നത്. വർഷങ്ങളോളം ഈ ടിക്കുകൾ എന്ന് പറയുന്നത് മരത്തിന്റെ ചില്ലകളിലേക്ക് വലിഞ്ഞു കയറി അതിന്റെ ഇരകളെയും കാത്ത് ഈ മരച്ചില്ലകളിൽ ഈ മരച്ചില്ലകളിൽ ഈ പറയുന്ന ചെള്ളുകൾ കഴിയും. ഇങ്ങനെയുള്ള ചെള്ളുകൾ സസ്തനികൾ മരത്തിന്റെ കീഴെ നടന്നു പോകുമ്പോൾ അത് മണത്തറിഞ്ഞ് വർഷങ്ങൾക്ക് ശേഷം ഈ സസ്തനികളിലേക്ക് പൊട്ടി വീഴുകയും അവയുടെ തൊലികളിൽ പറ്റിപ്പിടിച്ച് ചോര കുടിക്കുകയും ചെയ്യും. ഇതിലെ പ്രശ്നം ദെല്യൂസ് പറയുന്നത് അതിന് ഒരു ഒപ്റ്റിമൽ ലിമിറ്റും അതുപോലെ തന്നെ ഒരു പെസിമൽ ലിമിറ്റും ഈ പറഞ്ഞ ചെള്ളുകളുടെ ജീവിതത്തിലുണ്ട് എന്നാണ് പറയുന്നത്. ഇതിന്റെ ദുരന്തകരമായ പരിധി അഥവാ പെസിമൽ ലിമിറ്റ് എന്ന് ദെല്യൂസ് പറയുന്നത് വർഷങ്ങളോളമുള്ള തന്റെ ഇരയെയും കാത്തുള്ള ഈ ചെള്ളുകളുടെ കാത്തിരിപ്പാണ്. ചിലപ്പോൾ എത്ര വർഷങ്ങളെന്ന് നമ്മൾക്ക് പറയാൻ വേണ്ടി പറ്റില്ല. അതിന് ഇത് വരുന്നത് വരെ ഈ ചെള്ളുകൾ ഇരകളെയും സസ്തനികളായ ഇരകളെയും കാത്ത് അതിന്റെ ചോര കുടിക്കാൻ വേണ്ടി കാത്തിരിക്കും. അതിനുശേഷം ഇരകളെ, സസ്തനികളെ സെൻസ് ചെയ്യുന്ന നിമിഷം അത് ഈ മരത്തിൻ്റെ ചില്ലകളിൽ നിന്ന് ഇതി ഇതിൻ്റെ തൊലിയിലേക്ക് പൊട്ടി വീഴുകയും അങ്ങനെ ചോര കുടിച്ച് വീർക്കുകയും ചെയ്യുന്നു. പിന്നീടാണ് അതിൻ്റെ അടുത്ത പ്രശ്നം വരുന്നത്. പക്ഷേ ഇങ്ങനെ ചോര കുടിച്ച് മുട്ടയിട്ടതിന് ശേഷം ഈ പറയുന്ന ടിക്കുകൾ അതോടെ മരിച്ചു പോകുന്നു എന്നുള്ളതാണ്. ഡെലൂസ് പറയുന്നു, ഈ പറയുന്ന ടിക്കുകൾക്ക് ഒട്ടാകെയുള്ള കാര്യങ്ങളെന്ന് പറയുന്നത്, അതിൻ്റെ എഫക്റ്റ് എന്ന് പറയുന്നത്, അതിൻ്റെ ശരീരത്തിൻ്റെ ശേഷി എന്ന് പറയുന്നത് വെളിച്ചം ലക്ഷ്യമാക്കി മരച്ചില്ലകളിലേക്ക് വലിഞ്ഞു കയറുക, സസ്തനികൾ നടന്നു പോകുമ്പോൾ അതിൻ്റെ ദേഹത്തിലേക്ക് പൊട്ടി വീഴുക, പിന്നീട് ചോര കുടിക്കുക. ഇവിടെ തീർന്നു. ഇതിനപ്പുറമുള്ള ഒരെഫക്റ്റും ഒരു ശേഷിയും ഈ പറയുന്ന ടിക്കുകൾക്ക് ഇല്ല. അതിൻ്റെ ദുരന്തപരിധി എന്ന് പറയുന്നത് എത്ര കാലത്തോളം ചോര കുടിക്കാൻ വേണ്ടി കാത്തിരിക്കേണ്ടി വരും എന്നുള്ളതാണ്. അതിൻ്റെ ഒപ്റ്റിമൽ ലിമിറ്റ് എന്ന് പറയുന്നത് അതിൻ്റെ ഉച്ചപരിധി എന്ന് നമുക്ക് മലയാളീകരിക്കാമെന്ന് തോന്നുന്നു. അതായത് ഈ ചോര കുടിച്ച് അതിനുശേഷം സ്വയം മരണപ്പെടുന്ന ആ ഒരു സമയമാണ്. ഇവിടെ ഈ പറയുന്ന ടിക്കിൻ്റെ ഉദാഹരണം എടുക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ശരീരത്തെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുക എന്താണ് ശരീരത്തിന് ചെയ്യാൻ കഴിയുന്നത്, എന്താണ് ശരീരത്തിന് ഉള്ള ശേഷികൾ, അതിൻ്റെ അതിനുള്ള ബാധകൾ, എഫക്ട്സ് എന്ന് മനസ്സിലാക്കുന്നതിലൂടെയാണ്. ഉദാഹരണമായി പിന്നെ സ്പിനോസ തന്നെ പറയുന്നൊരു കാര്യമുണ്ട്. ഒരു മനുഷ്യൻ ഒരു ഒരു മനുഷ്യനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു കള്ളുകുടിയനും ഒരു തത്വചിന്തകനും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്, അതേപോലെ ഇനി അടുത്തത് പട്ടികളെ കുറിച്ച് പറയുമ്പോൾ അയാൾ പറയും ഒരു കാവൽപ്പട്ടിയും വേട്ടപ്പട്ടിയും തമ്മിൽ എന്ത് വ്യത്യാസമാണ്. അതേപോലെ അടുത്തത് പിന്നെ കുതിരകളെക്കുറിച്ച് പറയുമ്പോൾ ഒരു പന്തയക്കുതിരയും ഉഴവ് കുതിരയും തമ്മിലുള്ള വ്യത്യാസം എന്താണ്. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ സ്പിനോസ പറയുന്നത് ഇതൊന്നും വളരെ സബ്സ്റ്റാൻഷ്യലായ ഒരു വ്യത്യാസമല്ല. ഇത്തരം വ്യത്യാസങ്ങളെ മനസ്സിലാക്കേണ്ടത് ശരീരത്തിന് എന്ത് ചെയ്യാൻ കഴിയുമെന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അങ്ങനെ നോക്കുമ്പോൾ ഒരുപക്ഷെ ഒരു ഉഴവ് കാളയ്ക്ക് ട്രാക്ടറിനോടായിരിക്കും ഒരു ഒരു സാധാരണ കാളയേക്കാൾ അടുപ്പമുണ്ടാവുക.
അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് എത്തുമ്പോൾ ശരീരത്തിൻ്റെ ശേഷികളെ കുറിച്ചിട്ടാണ് സ്പിനോസ കൂടുതൽ പറയുന്നത്. സ്പിനോസ മാത്രമല്ല, നീഷയും പറയുന്നൊരു കാര്യമുണ്ട്. എന്നെ അത്ഭുതപ്പെടുത്തുന്നത് ശരീരമല്ല, മനസ്സാണ് എന്നാണ് നീഷയും പറയുന്നത്. നമ്മൾ പറഞ്ഞത് സ്പിനോസയെ സംബന്ധിച്ചിടത്തോളം എല്ലാ ശരീരങ്ങളും ചലന നിശ്ചലതകളുടെ ഒരു കൂട്ടാണ്. ചലനവും നിശ്ചലതയും ചേർന്ന ഒരു കൂട്ടാണ്. ഓരോ ശരീരവും അങ്ങനെയാണ്. സ്പിനോസയെ സംബന്ധിച്ചിടത്തോളം പ്രപഞ്ചം തന്നെ ഇത്തരത്തിലുള്ള വ്യത്യസ്തങ്ങളായ വ്യക്തികൾ ചേർന്നതാണ്, വ്യത്യസ്തമായ വ്യക്തികൾ ചേർന്നതാണ് ഇത്തരത്തിലുള്ള പ്രപഞ്ചമെന്ന് പറയുന്നത്. ഓരോ വ്യക്തിയും ചലന നിശ്ചലതകളുടെ ഒരു കൂട്ടാണ്. ഒരു ശരീരത്തിനെ എടുത്തു കഴിയുമ്പോൾ ആ ശരീരത്തെ നമുക്ക് അനന്തമായി നമുക്ക് വിഭജിക്കാൻ വേണ്ടി കഴിയും. ഇങ്ങനെ വിഭജിച്ച് കഴിയുമ്പോൾ നമ്മൾ എത്തുന്നതിനെയാണ് ഒരുപക്ഷെ അനന്തത അല്ലെങ്കിൽ എറ്റേണിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ every body is eternally divisible എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഓരോ ശരീരവും ചലന നിശ്ചലതകളുടെ ഒരു അനുപാതവും കൂട്ടും ഒക്കെയാണ് എന്ന് നമുക്ക് സ്പിനോസയെ വായിക്കുമ്പോൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇതിൽ പിന്നെ ഡെല്യൂസിൻ്റെ സ്പിനോസ വായനകൾ അവിടെ മാത്രം തീരുന്നില്ല. സ്പിനോസയെക്കുറിച്ച് തൗസൻഡ് പ്ലാറ്റ്യൂസിലെ ബിക്കമിങ് പ്ലാറ്റ്യൂവിൽ സ്പിനോസോയിസ്റ്റിൻ്റെ ഓർമ്മകൾ എന്ന് പറഞ്ഞ് memory of a Spinozaist one, memory of a Spinozaist two എന്ന് പറഞ്ഞ് ഡെല്യൂസ് വളരെ വിശദമായിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലെനിക്ക് രസകരമായി തോന്നിയ ഒന്ന്, ജോഫ്രി സെൻ ഹിലാരിയും കുവേറും തമ്മിലുള്ള ഒരു ഒരിക്കലും അവസാനിക്കാത്ത സംഭാഷണം എന്ന് പറഞ്ഞിട്ട് ദെല്യൂസും ഗത്താരിയും പറയുന്നൊരു ഭാഗം. അതിൽ ജോഫ്രി പറയുന്നത്, ഇവിടെയുള്ള സകല ജീവികളും ഉണ്ടായത് ഒരു അമൂർത്തമായ ഒരു മൃഗത്തിൽ നിന്നാണ്. അതിനെ അടിച്ച് പരത്തി രൂപം മാറ്റി ഒക്കെയാണ് എന്തുണ്ടാവുന്നത്, ഈ പറയുന്ന എല്ലാ മൃഗങ്ങളെയും ഉണ്ടാക്കുന്നത്. ഒരുപക്ഷെ ഒരു നട്ടലുള്ള ഒരു ജീവിയെ തന്നെ, ജീവിയിൽ നിന്ന് തന്നെയാണ് എന്തുണ്ടാവുന്നത്, ഒരു കണവയോ അല്ലെങ്കിൽ ഒരു കടൽ മത്സ്യം, മറ്റേതെങ്കിലും ഒരു കടൽ മത്സ്യമോ ഒക്കെ ഉണ്ടാവുന്നത് ഇങ്ങനെ അമൂർത്തമായ ഒരു മൃഗത്തിൽ നിന്നാണ്. ഈ അമൂർത്തമായ മൃഗം എന്ന് ഇവിടെ ദെല്യൂസും ഗൊത്താരിയും പറഞ്ഞതിലൊരു സവിശേഷമായ അർത്ഥമുണ്ട് എന്ന് തോന്നുന്നു. അതെനിക്ക് മനസ്സിലാവുന്നത്, ഒരു പ്രപഞ്ചത്തിലെ സകലതും ഉണ്ടാവുന്നതിന് എന്നതിന് അടിസ്ഥാനമായി ഒരു പ്ലെയിൻ ഓഫ് കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് ഈ ചലന നിശ്ചലതകളെ ചേർ പരസ്പരം ചേർക്കുന്ന ഒരു ഭൂമിക, ഒരു പ്ലെയിൻ ഓഫ് കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് സ്പിനോസ ഭാവന ചെയ്യുന്നതായി ദെലൂസും ഗൊത്താരിയും വിശദീകരിക്കും. അങ്ങനെയുള്ള ഒരു സ്ഥലത്താണ്, ആ പ്ലെയിൻ ഓഫ് കൺസിസ്റ്റൻസിയിൽ നിന്നാണ് സകലതും ഉണ്ടാവുന്നത്. അതായത് ഈ പറയുന്ന ഒരു സബ്സ്റ്റൻസിന്റെ തന്നെ മോഡിഫിക്കേഷനാണ് ഈ പറയുന്ന സകലതും എന്ന് വരുന്നത്. ഈ പ്ലെയിൻ ഓഫ് കൺസിസ്റ്റൻസിയിൽ നിന്നാണ് മറ്റെല്ലാം ഉണ്ടാകുന്നത് എന്ന് ദെല്യൂസും ഗൊത്താരിയും പറയുന്നു. ഓരോന്നും ഈ പറയുന്ന ചലന നിശ്ചലതകളുടെ ഒരനുപാതമാകുന്നു. അപ്പോൾ അതിനെ നിരന്തരം അത്തരത്തിലുള്ള വസ്തുക്കൾ മോഡിഫിക്കേഷൻസിന് വിധേയമായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഇത്തരത്തിലുള്ള സ്പിനോസോയിസ്റ്റ് സ്വാധീനങ്ങൾ അവിടെയും തീരുന്നില്ല. ഒരുപക്ഷെ മനഃശാസ്ത്രത്തിനെക്കുറിച്ച് പറയുമ്പോൾ ലിറ്റിൽ ഹാൻഡ്സിനെ കുറിച്ച് ദെലൂസും ഗൊത്താരിയും പറയുന്നുണ്ട്. കുട്ടികൾ സ്പിനോസോയിസ്റ്റുകൾ ആണ് എന്ന് പറയുന്നു. കുട്ടികൾ സ്പിനോസോയിസ്റ്റുകളാണ് എന്ന് പറയുന്നതിന് പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത്, ലിറ്റിൽ ഹാൻഡ്സ് തനിക്ക് പി പി മെഷീൻ, അതായത് മുള്ളുന്നൊരു സാധനം ഉണ്ട് എന്ന് പറയുന്നുണ്ട്. തനിക്ക് മാത്രമല്ല പെൺകുട്ടികൾക്കും ഇതുപോലെ മുള്ളുന്ന സാധനം ഉണ്ട് എന്ന് തന്നെ ലിറ്റിൽ ഹാൻഡ്സ് പറയുന്നു. പക്ഷേ അത് വളരെ ഡിഫറന്റായ ഒന്നാണ് എന്ന് തിരിച്ചറിയുകയും ചെയ്യുന്നു. അപ്പോൾ ഒരർത്ഥത്തിൽ അതിന്റെ ഒരു ഒരു ശരീരത്തിന്റെ ഒരു യന്ത്രപരതയിലാണ് ദെലൂസും ഗൊത്താരിയും ഊന്നുന്നത്. അത്തരത്തിലുള്ള യന്ത്രപരമായ ശരീരത്തിന്റെ ഒരുപാട് സാധ്യതകൾ നമുക്ക് ഈ പറയുന്ന ആൻറ്റി ഈഡിപ്പസിലൊക്കെ കാണാൻ വേണ്ടി പറ്റും. ആൻറ്റി ഈഡിപ്പസിലെ കുട്ടി എന്ന് പറയുന്നത് ഉണ്ണാനും ഉറങ്ങാനും അതുപോലെ തന്നെ വിസർജിക്കാനും ഒക്കെ ആ കുട്ടിയെ നമ്മൾ ഏതെങ്കിലും ഒരു മിഷനോട് കൂട്ടിച്ചേർത്താൽ മാത്രം ഉണ്ണുകയും ഉറങ്ങുകയും വിസർജിക്കുകയും ഒക്കെ ചെയ്യുന്നൊരു കുട്ടി നമുക്ക് ആൻറ്റി ഈഡിപ്പസിൽ കാണാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇവിടെ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദെലൂസിനെ സംബന്ധിച്ചിടത്തോളം ഓരോന്നിൻ്റെയും സത്ത അല്ലെങ്കിൽ എസൻസ് എന്ന് പറയുന്നത് മുൻകൂർ നിശ്ചയിക്കപ്പെട്ടതല്ല. അത് ബാധിക്കാനും ബാധിക്കപ്പെടാനുമുള്ള ശേഷിയിലൂടെ ഉണ്ടാവുന്നതാണ്. ഉദാഹരണമായിട്ട് പറയുന്നു, ഒരു അന്ധനെ അന്ധനായൊരു മനുഷ്യനെ ഒരിക്കലും വെളിച്ചം ബാധിക്കുന്നതേയില്ല. അതുപോലെ തന്നെ ഒരു കല്ലിനെ വെളിച്ചം തട്ടാത്തതുപോലെ, അല്ലെങ്കിൽ ഒരു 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 കല്ലും അതുപോലെ അന്ധനും ഇവിടെ ഒരുപോലെയാണ് വെളിച്ചത്തിൻ്റെ കാര്യത്തിൽ. അടുത്തത് അവിടെ പറയുന്നത് എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ദുഷ്ടനായ ഒരു മനുഷ്യൻ എന്ന് പറയുന്നത്, ദുഷ്ടനായ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരു ജ്ഞാനത്തിൻ്റെയോ വിവേകത്തിൻ്റെയോ ഒരു വെളിച്ചം അയാളെ സ്പർശിക്കുന്നതേയില്ല. അപ്പോൾ നമ്മൾ വിചാരിക്കും അയാൾ എത്രമാത്രം ദൗർഭാഗ്യമുള്ള ഒരാളാണ്, എത്രമാത്രം നീചനാണ്. നമ്മളങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇതൊക്കെ സാധിക്കുന്നത് നമ്മൾ വ്യത്യസ്തങ്ങളായ മനുഷ്യാവസ്ഥകളെ താരതമ്യം ചെയ്ത് നമ്മളതിനെക്കുറിച്ചൊരു വിധി പ്രസ്താവിക്കുമ്പോൾ മാത്രമാണ് ആ മനുഷ്യൻ നീചനാണ്, പിന്നെ ദൗർഭാഗ്യമുള്ളവനാണ്. അന്ധനായ ഒരു മനുഷ്യനെ നമ്മൾക്ക് അയാളുടെ ആ ഒരു ഒരു ഇല്ലായ്മയുമായിട്ടുള്ള ഒരുതരം വൈരുദ്ധ്യാത്മക ബന്ധത്തിലല്ല മനസ്സിലാക്കേണ്ടത്. അയാളുടെ ശേഷി, അയാളുടെ എഫക്റ്റിനെ മനസ്സിലാക്കേണ്ടത് അയാളിലുള്ള നിറവുകളെ വെച്ചിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അല്ലാതെ അയാളിലുള്ള ഒരുതരം ഇല്ലായ്മകളെ വെച്ചിട്ട് അല്ല മനസ്സിലാക്കേണ്ടത്. സത്തയിൽ ഈ പറയുന്ന ഇല്ലായ്മയുടെ അടിസ്ഥാനത്തിലല്ല നമ്മൾ സത്തയെ മനസ്സിലാക്കേണ്ടത്. ഈ ഒരു അർത്ഥത്തിൽ നോക്കുമ്പോൾ ദെല്യൂസും ഗൊത്താരിയും നടത്തുന്ന, ദെല്യൂസ് പ്രധാനമായും നടത്തുന്ന സ്പിനോസ വായനകൾ എന്ന് പറയുന്നത് സ്പിനോസയുടെ സത്താവാദ വിമർശനത്തിൽ ഊന്നിയുള്ള അതുകൂടിയാണ്. മുൻകൂർ നിശ്ചിതമായ ഐഡൻറ്റിറ്റിയെയും സംവർഗങ്ങളെയും ബ്രേക്ക് ചെയ്യുകയാണ്. അത് ആയിക്കൊണ്ടിരിക്കലിലാണ് ഊന്നുന്നത്. പ്രകൃതി തന്നെ ഇവിടെ പ്രകൃതി വിരുദ്ധ സംയോഗങ്ങളുടെ ഒരു ഒരു പ്രദേശമായിട്ടാണ് മാറുന്നത്. നമുക്ക് ആ രീതിയിലാണ് ഇവിടെ പിന്നെ ദെല്യൂസിൻ്റെ സ്പിനോസ വായനകളെ മനസ്സിലാക്കേണ്ടത്. അത് പ്രധാനമായി എഫക്റ്റിനെ കുറിച്ചിട്ടും അതുപോലെ തന്നെ സ്പിനോസയുടെ സത്താവാദ വിമർശനത്തെക്കുറിച്ചും കൂടുതൽ വാചാലമാണ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഒപ്പം തന്നെ എഫക്റ്റ് എന്നുള്ളത് എന്താണ് എഫക്റ്റ് എന്നുള്ളത് നമുക്ക് ഒറ്റ വാക്കിൽ പറയാൻ വേണ്ടി പറ്റില്ല. എഫക്റ്റിനെ കുറിച്ച് വളരെ വിശദമായി ആയി പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് പല പുസ്തകങ്ങളുണ്ട്. അതിൽ പ്രധാനമായിട്ടുള്ള ഒന്ന് എന്ന് പറയുന്നത് the effect theory reader എന്ന് പറയുന്ന ഒരു പുസ്തകമാണ്. ഇത് Melissa Grech and Gregory J Seiwert ഇവർ രണ്ടുപേരും ചേർന്ന് എഡിറ്റ് ചെയ്ത ഒരു പുസ്തകമാണ് the effect theory reader. ഇതിൽ വ്യത്യസ്ത എഫക്റ്റിനെ കുറിച്ചുള്ള വ്യത്യസ്തമായ കാഴ്ചപ്പാടുകളും നിരീക്ഷണങ്ങളുമുണ്ട്. ബ്രയൻ മസുമി അടക്കമുള്ള ആളുകളുടെ ലേഖനങ്ങൾ, എഫക്റ്റുമായി എഫക്റ്റുമായി ബന്ധപ്പെട്ട പഠനങ്ങൾ ഇതിൽ ഉൾച്ചേർത്തിരിക്കുന്നു. ഒപ്പം തന്നെ എനിക്ക് തോന്നുന്നു വളരെ ആക്സസിബിളായി എഫക്റ്റിനെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള മറ്റൊരു പുസ്തകമെന്ന് എനിക്ക് തോന്നുന്നത് പൊളിറ്റിക്സ് ഓഫ് എഫക്റ്റ് എന്ന ബ്രയൻ മസുമിയുടെ പുസ്തകമാണ്. ഇത് സംഭാഷണ രൂപത്തിൽ എഴുതപ്പെട്ടിട്ടുള്ള പുസ്തകമാണ്. എനിക്ക് തോന്നുന്നു എഫക്റ്റ് എന്ന് പറയുന്നത് സ്പിനോസയിൽ തുടങ്ങുന്നുണ്ടെങ്കിലും അവിടെ അവസാനിക്കാത്ത ഒന്നാണ്. അത് പ്രധാനമായി നമുക്ക് നമ്മുടെ സത്താവാദ വിമർശനങ്ങളെ കുറേ കൂടെ ഊർജ്ജസ്വലമാക്കാൻ വേണ്ടി എഫക്റ്റ് തിയറി എന്ന് പറയുന്നത് നമ്മളെ സഹായിക്കുന്ന ഒന്നാണ്. ശരീരം എന്ന് പറയുന്നത് അതിൻ്റെ ശേഷിയിലൂന്നിയാണ് മനസ്സിലാക്കേണ്ടത്, what body can do എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ. എനിക്ക് തോന്നുന്നു പിന്നെ നീഷെ പറയുന്നതും അത് തന്നെയാണ്. നമ്മുടെ ശരീരത്തിന് എന്ത് ചെയ്യാൻ വേണ്ടി കഴിയും, നമ്മളെ അത്ഭുതപ്പെടുത്തുന്നത് മനസ്സല്ല ശരീരമാണ് എന്ന് അടിയുറച്ച് പറയുകയാണ് ഇത്തരം ചിന്തകൾ.